സാന്ത്വനം സീരിയലിലൂടെ പ്രേക്ഷകർ മനസ്സുകൊണ്ട് അംഗീകരിച്ച ജോഡികളാണ് ശിവാഞ്ജലി. ഗോപികയും സജിനുമൊക്കെ ഓൺ സ്ക്രീനിൽ ഒന്നിച്ചു വരുമ്പോഴുള്ള സന്തോഷം ഇപ്പോഴും ആരാധകർ ആഘോഷിക്കുകയാണ്. അതുതന്നെയായിരുന്നു അച്ചു സുഗന്ധ് ചിത്രത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പും. പെണ്ണിനെ ഇഷ്ടായോ എന്ന സിനിമ ഒരു ഷോർട്ട് ഫിലിമായി പരിഗണിക്കാൻ കഴിയില്ല. ഇരുപത്തിനാല് മിനിറ്റ് പതിനെട്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സിനിമ. മേക്കിംഗ് കൊണ്ടും പെർഫെക്ഷൻ കൊണ്ടും അത് അങ്ങനെ തന്നെയാണ്. സാന്ത്വനത്തിൻ്റെ സെറ്റിൽ വെച്ച് ഞാനൊരു സിനിമ ചെയ്യും എന്ന് പണ്ട് നമ്മുടെ അച്ചു സുഗന്ധ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു തമാശ വീഡിയോ ആയി പുറത്തിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അച്ചുവിലെ സംവിധായകന് ഇതൊരു തമാശയല്ല എന്ന് ഷോർട്ട് ഫിലിം തെളിയിച്ചിരിക്കുകയാണ്. ഓരോ ഫ്രെയിമിലും എന്ത് വേണം എങ്ങനെ വേണം എന്ന് കൃത്യമായി നിശ്ചയമുള്ള ഒരു സംവിധായകൻ്റെ മിടുക്ക് ആ ഒരു ഷോർട്ട് ഫിലിം നമുക്ക് കാണാൻ സാധിക്കും. ഈ കാലത്ത് ഏറെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലാണ് കഥ മാറുന്നത്. സജിൻ ഗോപിക കോംബോ പിന്നെ പറയേണ്ടതില്ലല്ലോ. ശിവേട്ടൻ്റെ വേറൊരു വേർഷനാണ് ഇതിലെ പ്രസാദേട്ടൻ. അഞ്ജലിക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ശിവാഞ്ജലി ഫാൻസ് ആഗ്രഹിച്ചതെല്ലാം ഇവിടെ കാണാൻ നമുക്ക് സാധിക്കും. പ്രസാദായി മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്ത വിധം സജിൻ തൻ്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കിയിട്ടുണ്ട്. വിജയസുധൻ, ജെയിംസ് പാറക്കൽ തുടങ്ങിയ മറ്റ് കഥാപാത്രങ്ങളും അഭിനയ പരിചയ സമ്പത്തുള്ളവരാണ്. ബോണി ലോഷ്യസിൻ്റെ സംഗീതമാണ് എടുത്തു പറയേണ്ടത്. പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഈ ഷോർട്ട് ഫിലിമിന് ഒരു ഫീച്ചർ സിനിമയുടെ ക്വാളിറ്റി നമുക്ക് തരുന്നുണ്ട്. രണ്ട് പാട്ടുകളാണ് ചിത്രത്തിലുള്ളത്. സംഗീതത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്ന ഒരു റൊമാൻറ്റിക് ഷോർട്ട് ഫിലിമാണ് പെണ്ണിനെ ഇഷ്ടായോ. സംഗീതത്തിന് പുറമെ സിനിമയുടെ ക്വാളിറ്റിക്ക് മറ്റൊരു വലിയ കാരണമുണ്ട്. സംഗീതത്തിന് പുറമെ സിനിമയുടെ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ്. ഛായാഗ്രഹണം, എഡിറ്റിങ്ങുമാണ് ഇതിൻ്റെ മറ്റൊരു ഘടകം. ലൊക്കേഷനും സിനിമയുടെ ഭംഗി കൂട്ടുന്നു. എന്തായാലും ശിവാഞ്ജലി കോംബോ ആരാധകർ കാണേണ്ട ഒരു ഷോർട്ട് ഫിലിമാണ് പെണ്ണിനെ ഇഷ്ടായോ. നമ്മുടെ അച്ചു സുഗന്ധിൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഇന്നലെയാണ് കണ്ടത്. എനിക്ക് എനിക്ക് വളരെ ഇഷ്ടമായി. എന്തായാലും മനസ്സ് നിറച്ച് നല്ല ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഫീൽ ഗുഡ് ഷോർട്ട് ഫിലിമാണ്. എല്ലാവരും പോയിട്ടൊന്ന് കാണുക.